കിട്ടാനില്ല, പേറിയന്ത്രങ്ങളെ കിട്ടാനില്ല. കാരണം ഓരോ വീട്ടിലും വിവാഹമാലോചിച്ച് ചെല്ലുമ്പോഴെല്ലാം അവിടെയുള്ള കുട്ടികളുടെ നിബന്ധന എന്താ? പയ്യന് വിദ്യാഭ്യാസം വേണം, അത് നിർബന്ധം. പെണ്ണിന് പഠിക്കണം, പെണ്ണിന് ജോലിക്ക് പോകണം, അത് നിർബന്ധം. അപ്പോ ഇത് രണ്ടും നമ്മുടെ കാക്കാക്കൂട്ടത്തിന് പറ്റുമോ? ഇല്ല. നമ്മുടെ എം എം അക്ബറിനോട് രണ്ട് പെൺകുട്ടികൾ ചോദിക്കുന്നുണ്ട്, PG ഒക്കെയുള്ള ഒരുപാട് മുസ്ലിം പെൺകുട്ടികൾ ഈ മലബാർ മേഖലകളില് വെറും പേറിയന്ത്രം മാത്രമായിട്ട് അവശേഷിക്കുന്നു, അവർക്ക് ജോലിക്ക് പോകാമോ? അപ്പൊ എം എം അക്ബർ ചോദിച്ചത്, 10 വർഷം കൊണ്ട് ജോലി ചെയ്തെന്ത് സമ്പാദിച്ചു എന്നതിനേക്കാൾ പ്രധാനം, അതായത് അള്ളാഹു നോക്കുന്നത് ഈ 10 വർഷം കൊണ്ട് എത്ര പെറ്റു എന്നാണെന്ന്. ഇവരൊക്കെയാണ് ഈ നാടിന്റെ നവോത്ഥാന നായകന്മാർ. ശരി, കുട്ടികൾ പറയട്ടെ.
നമ്മൾ പഠിക്കുന്നിടങ്ങളിൽ എങ്ങനെയാണ് ലിംഗസമത്വം ആർത്തവമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ സംസാരിച്ചു തുടങ്ങിയത്. എനിക്ക് പറയാനാണെങ്കിൽ ഞാനൊരു മുസ്ലിം സമുദായത്തിൽ നിന്ന് വരുന്ന കുട്ടിയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനാണെങ്കിൽ ഞാൻ പഠിച്ച സ്കൂളിനെ മാത്രം വെച്ച് എനിക്ക് പറയാൻ പറ്റില്ല. മറിച്ച് സ്കൂൾ പോലെ തന്നെ പ്രധാനമാണെന്ന് ഞങ്ങളൊക്കെ കരുതുന്ന മദ്രസയെ കൂടി പറയേണ്ടി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആർത്തവ കുറിച്ച് പറയുമ്പം മദ്രസയെ കുറിച്ച് വളരെയധികം പറയേണ്ടി, സ്കൂളിനെ കുറിച്ച് പറയുന്നതിനേക്കാൾ കൂടുതൽ മദ്രസയെ കുറിച്ച് പറയേണ്ടതുണ്ടെന്നാണ് തോന്നുന്നത്. മദ്രസ എന്ന് പറയുന്നത് ഒട്ടും ഒട്ടും ലിംഗസമത്വം അല്ലാത്തൊരു സ്ഥലമാണ്. നിങ്ങൾ എത്ര പേര് അത്തരത്തിലുള്ള മദ്രസയെ കുറിച്ച് അറിയുമെന്നോ അല്ലെങ്കിൽ എത്രത്തോളം അത് വീണ്ടും പ്രശ്നവൽക്കരിക്കപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ ഒരിക്കലും ഇതുവരെ അഡ്രസ് ചെയ്യാത്തൊരു ഏരിയ ആണ് മദ്രസകളെന്ന് എനിക്ക് തോന്നുന്നു. ആർത്തവമുള്ള ദിവസങ്ങളിൽ ഇസ്ലാം മതപ്രകാരം അശുദ്ധിയാണ്. 7 ദിവസം കഴിഞ്ഞിട്ട് ശുദ്ധീകരിക്കപ്പെടേണ്ടവളാണ്. നമ്മളൊരു നിയ്യത്തൊക്കെ എടുത്ത് കുളിക്കുകയൊക്കെ ചെയ്യും. ഞാൻ എന്റെ അശുദ്ധി എന്റെ ശരീരത്തിൽ നിന്ന് മാറ്റി നിർത്തുകയാണെന്ന് പറഞ്ഞ് തലയിൽ 3 ബക്കറ്റ് വെള്ളം ഒഴിക്കും,
ഖദീജ, ശബരിമലയിൽ സ്ത്രീകളെ കയറ്റുന്നതിനു മുമ്പ് മസ്ജിദുകളിൽ സ്ത്രീകളെ കയറ്റുന്നതിനെ കുറിച്ച് ചിന്തിക്ക്. നമ്മുടെ കണ്ണിൽ കിടക്കുന്ന കോലവിടെ കിടക്കട്ടെ, ആരാന്റെ കണ്ണിലെ കരടന്വേഷിച്ചു പോയാലേ അണ്ണാക്കിൽ മറുപടി കിട്ടും.
2 വശങ്ങളിൽ 3 ബക്കറ്റ് വെള്ളം ഒഴിക്കും. അങ്ങനെയൊക്കെ കുളിച്ചിട്ടൊക്കെയാണ് നമ്മൾ ആ 7 ദിവസം കഴിഞ്ഞു വരുന്നത്. അതിനൊപ്പം ചെയ്യുന്ന വേറെ കാര്യം, നമ്മളെ നഖം നമുക്ക് വെട്ടാൻ പാടില്ല. ഇനി ഈ 7-ാമത്തെ ദിവസമാണ് നമ്മൾ നഖം വെട്ടുന്നത്. അതുപോലെ തന്നെ മുടി ചീകി കളയാൻ പാടില്ല. നമ്മൾ നിലത്ത് വീഴുന്ന മുടികൾ പോലും പെറുക്കിയെടുത്ത് വെക്കണം. എന്നിട്ട് ചീർപ്പിലൊക്കെ വിടുന്നത് പെറുക്കിയെടുത്ത് വെക്കണം. ഇതൊക്കെ എടുത്ത് വെച്ച് 7-ാമത്തെ ദിവസം ഇതുപോലെ ഈ അവയവങ്ങളിലെ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു, ഞാൻ കളയുന്നു എന്ന് പറഞ്ഞ് 3 വട്ടം കഴുകി മണ്ണിൽ കുഴിച്ചിടണം. ഇതാണ് നമ്മുടെ ആചാരം. അതുപോലെ ഖുർആൻ തൊടാൻ പറ്റില്ല, നിസ്കാരപ്പായ തൊടാൻ പറ്റില്ല. മദ്രസയിൽ പോകുമ്പോ ഇപ്പം നമുക്ക് ഖുർആൻ ഒരു 2ാം ക്ലാസ് മുതൽ ഖുർആൻ നിർബന്ധമാണ്. അപ്പൊ ഖുർആൻ ഓതുന്നു, അത് കഴിഞ്ഞൊരു 3-ാം ക്ലാസ് മുതൽ ഹിഫ്ള് കാണാതെ ഖുർആൻ ചൊല്ലുന്നുണ്ട്. കാണാതെ ഖുർആൻ ചൊല്ലാൻ പോലും ആർത്ത സമയത്ത് പാടില്ല.
എന്നാ ഈ സമയത്ത് മദ്രസ പോകാതിരിക്കാൻ പറ്റുമോ? അതുമില്ല. അപ്പൊ ആർത്തവമുള്ള കുട്ടി ഖുർആൻ തൊടാതെ ചൊല്ലാതെ മദ്രസ പോകണം. ഉസ്താദ്മാരോട് എനിക്ക് ആർത്തവമാണ്, ഇത് തൊടാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? അതുമില്ല. അപ്പൊ ഈ കുട്ടികൾ എന്ത് ചെയ്യും? ഉസ്താദിന്റെ അടി വാങ്ങും. അടി വാങ്ങുന്ന വെച്ചാൽ അടി വാങ്ങും. ഖുർആൻ കൊണ്ടുവന്നില്ല, ഞാൻ മറന്നുപോയി, ഇല്ല ഉസ്താദെ ഞാൻ പഠിച്ചില്ല, എനിക്ക് ചൊല്ലാൻ പറ്റുന്നില്ല. ഇതാണ് നമ്മുടെ കൂടെ ഉള്ളവർ പറയുന്നത്. അടി എന്ന് വെച്ചാല് നല്ല അടി, കൈ പൊട്ടി കയ്യിൽ നിന്ന് ചോര വരുന്ന രീതിയിലുള്ള അടി. പക്ഷെ ഇതുവരെ അതിനെക്കുറിച്ച് ആരും എവിടെയും പറഞ്ഞിട്ടില്ല, പ്രശ്നവൽക്കരിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ചെറുതായിട്ട് മുല വരുന്ന സമയം ഉസ്താദ്മാർക്ക് അറിയാലോ, നമ്മൾ പർദ്ദയിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്. പക്ഷെ ഒന്ന് ഷാള് മാറിയിട്ടുണ്ടെങ്കിൽ ഉസ്താദ്മാരുടെ നോട്ടം അങ്ങോട്ടേക്കാണ്. അതുപോലെ നമ്മളിപ്പോ ഖുർആൻ ചൊല്ലിയില്ലെങ്കിൽ ഉസ്താദ്മാര് തൊള്ളുന്നത് ഈ മുലയുടെയും പൊക്കിളിന്റെയും ഇടയിലാണ് നുള്ളുന്നത്, അല്ലെങ്കിൽ തൊടയുടെ ഇടയിലാണ് നുള്ളുന്നത്. ഒന്നാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു ഉസ്താദ്, ഒന്നാം ക്ലാസ് പഠിക്കാൻ തോന്നുന്നു, എന്തോ കുറുമ്പൊക്കെ കാണിച്ചു കാണും. ഉസ്താദ് എനിക്ക് തന്ന ശിക്ഷ എന്റെ വായിൽ തുപ്പുക എന്നതായിരുന്നു. അത്രയും അധികം പ്രശ്നങ്ങൾ ഒരു ആൺകുട്ടിയുടെ അടുത്ത് ഇവരിത് കാണിക്കില്ല. ആൺകുട്ടിയെ ചെവി പിടിക്കും, തലയ്ക്ക് തല്ലും. പക്ഷെ മറ്റിടങ്ങളിൽ ആൺകുട്ടികളെ സെക്ഷലി അബ്യൂസ് ചെയ്യുന്നില്ല എന്നല്ല പറയുന്നത്, ആൺകുട്ടികളെ സെക്ഷലി അബ്യൂസ് ചെയ്യുന്ന ഒരു ഏരിയ തന്നെയാണ്. പക്ഷെ പൊതുവായിട്ട് പെൺകുട്ടികളെ നുള്ളുന്നത് പോലെ, തൊടുന്നത് പോലെ, പിടിക്കുന്നത് പോലെ പബ്ലിക്കായിട്ട് ഉസ്താദ്മാര് പിടിക്കില്ല. ഇനി ഉസ്താദ്മാരെ കുറിച്ച് നമ്മൾ വീട്ടിലെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉസ്താദ്മാരെ ചോദ്യം ചെയ്യാൻ പാടില്ല, മതത്തെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന പോലെ തന്നെ ഉസ്താദ്മാർക്കെതിരെ ഒന്നും പറയില്ല. ഒരു ഉസ്താദിന്റെ അടുത്ത് നിന്ന് സെക്ഷലായിട്ട് അബ്യൂസ് നേരിട്ടത് കൊണ്ട് മദ്രസ നിർത്തിയ ആളാണ് ഞാൻ.
ഒന്നും പറയരുത്.
അതോടുകൂടി എന്റെ തീർന്ന വിശ്വാസമാണ് എന്റേത് എന്നുള്ളതാണ് അത് എനിക്കിപ്പോ പറയാനുള്ള ഒരു കാര്യം. മദ്രസന്റെ കാര്യം ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞ് തീരുന്നതല്ല, ഒരുപാടുണ്ട്. അത് ഞാൻ എല്ലാവരും പറയും. പക്ഷെ മതത്തെ ഡിഗ്രേഡ് ചെയ്യുക എന്നുള്ളതല്ല, വിശ്വാസികൾ വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ, പക്ഷെ എന്തിനാണ് വിശ്വസിക്കുന്നത് എന്ന് നിങ്ങൾ സ്വയം ചോദ്യം ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഇസ്ലാം എന്താണ് മുന്നോട്ട് വെക്കുന്നതെന്ന് സുന്നി മദ്രസ പഠിച്ച ഞാൻ പഠിച്ചതുപോലെയല്ല മുജാഹിദ് മദ്രസ പഠിച്ച എന്റെ ഫ്രണ്ട് പഠിച്ചിരിക്കുന്നത്. അതായത് ഏറ്റവും ഒരേ പോയിന്റിനെ തന്നെ പല തരത്തിലാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ എന്താണ് ഇസ്ലാം എന്നോ എന്താണ് മതം എന്നോ അല്ല നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നവരൊക്കെ എന്നോട് പറയുന്നത് നിങ്ങൾ പഠിച്ചതല്ല ഇസ്ലാം, ഇസ്ലാം എവിടെയോ ഉണ്ട്, മതം എവിടെയോ ഉണ്ട്, അതിനെ നിങ്ങൾ മനസ്സിലാക്കിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ചോളം ഞാൻ പഠിച്ചത്, ഞാൻ അറിഞ്ഞത്, ഞാൻ കേട്ടത്, ഞാൻ പ്രാക്ടീസ് ചെയ്ത് വന്നത് ഇത് തന്നെയാണ് എന്റെ ഇസ്ലാം. അതിനെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ ഇവിടെ നിൽക്കുന്ന വേറെ ആരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിലും ഞാൻ പറയുന്ന പോയിന്റ് ആയിരിക്കില്ല അവർ പറയുന്നത്, മറ്റെന്തെങ്കിലും ആയിരിക്കും എന്നുള്ളതാണ്. ഇനി സ്കൂളുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഫറൂഖ് കോളേജിൽ പഠിച്ചു വന്ന കുട്ടിയാണ്. ഞാൻ +2 കഴിയുന്നു. +2 കഴിഞ്ഞിട്ട് വീട്ടുകാരുടെ നിർബന്ധത്തിന് ഒരു വർഷം റിപ്പീറ്റ് ചെയ്യുന്നു. റിപ്പീറ്റ് ചെയ്ത വർഷം എനിക്ക് റിപ്പീറ്റ് ചെയ്യാൻ അങ്ങനെ ഞാൻ പഠിക്കുന്ന ആളല്ല ഞാൻ. എനിക്ക് ഇരുന്ന് പഠിക്കാനൊന്നും പറ്റില്ല. എനിക്ക് അവിടെ മോഡ് റിപ്പീറ്റ് ചെയ്യുന്നത് ഭയങ്കര രസമാണ്. അവിടെയും ഭയങ്കര പ്രശ്നങ്ങളാണ്. നമുക്ക് രണ്ട് ഇഡ്ഡലി കൂടുതൽ കഴിക്കാൻ പാടില്ല, ഉറക്കം വരും, രാത്രി ഇന്ന സമയത്ത് ഉറങ്ങണം, ഇന്ന സമയത്ത് എഴുന്നേക്കണം വെച്ചാൽ നമ്മുടെ വേറൊരു സ്ട്രക്ചർ കൂടിയാണ് ഈ റിപ്പീറ്റ് എന്ന് പറഞ്ഞ കോഴ്സ് കൊണ്ടുപോകുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഫറൂഖ് കോളേജിലെ ഡിഗ്രിക്ക് വരാണ്. അപ്പൊ ഫറൂഖ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു മദ്രസ, ഞങ്ങളൊക്കെ മദ്രസ തന്നെയാണ് ഫറൂഖ് കോളേജിനെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അത്തരത്തിലൊരു ഡീലിങ്സ് ആണ് ഇവർ നമ്മളെടുത്ത് എടുക്കുന്നത്. അപ്പം ഇവിടുത്തെ മാഷുമാരാണെങ്കിലും നമ്മുടെ അപ്പനാരാണ്, ഉപ്പയുടെ സ്ഥാനത്തേക്കാണ് ഇവർ ഉയർത്തുന്നത്.
ഇസ്ലാമിക സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്.
നമ്മളെക്കാളും കുറച്ച് പ്രായം കൂടുതലുണ്ടാവുള്ളൂ. ഇപ്പൊ ഞങ്ങൾ ഡിഗ്രി പഠിക്കുകയാണെങ്കിൽ അവർ PG കഴിഞ്ഞ് നെറ്റ് എഴുതി വന്നവരുണ്ടാവണം. പക്ഷെ അവരൊക്കെ നമ്മുടെ ഉപ്പമാരാണ്. മതമാണ് അവർ പഠിപ്പിക്കുന്നത്. ഞാൻ മലയാളമാണ് പഠിച്ചത്. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ്, ഡിഗ്രി കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് എന്ത് മലയാളമാണ് ഞാൻ അവിടെ നിന്ന് പഠിച്ചതെന്ന് എനിക്ക് ചിന്തിക്കാൻ തോന്നുന്നത്. കാരണം ഗ്രാമറൊക്കെ ഞാൻ ആകെ ടെൻസ് മാത്രമേ പഠിച്ചിട്ടുള്ളൂ ഡിഗ്രിയിൽ എന്ന് ഓർക്കണം. ഞാൻ കേരള പാണിനിയും PGക്ക് വന്നപ്പോഴാണ് ഞാൻ തുറക്കുന്നത്. അപ്പൊ അത് പഠിപ്പിക്കേണ്ട സമയത്ത് ഇവർ മതത്തെയും സ്ത്രീകളും പുരുഷന്മാരും തമ്മിലുള്ള ബന്ധത്തെയും സ്ത്രീകൾ കേൾക്കേണ്ട അല്ലെങ്കിൽ അനുസരിക്കേണ്ട കുറെ നിയമങ്ങളെയും കുറിച്ചാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നുള്ളതുണ്ട്. ഫറൂഖ് കോളേജിലെ സമരത്തെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ ആ സമരത്തിൽ ഞാൻ പങ്കെടുത്ത ആളല്ല. എന്റെ ക്ലാസ്സിലുള്ള കുട്ടികൾ അതിനെതിരെ നിരന്തരം ഫൈറ്റ് ചെയ്യുകയും ഫൈറ്റ് ചെയ്തതിന്റെ പേരിൽ ഇന്റേണൽ മാർക്ക്, ഹരിത എന്ന് പറഞ്ഞൊരു കുട്ടി അവിടെ നിന്ന് സ്റ്റേജിൽ വരേണ്ടതായിരുന്നു, വന്നിട്ടില്ല. അപ്പൊ ഹരിതയ്ക്ക് ഇന്റേണൽ മാർക്ക് കുറച്ചു എന്നുള്ളത്, ആൺകുട്ടികൾക്കൊന്നും ഒന്നും കുറച്ചില്ല. പെൺകുട്ടിയായ ഹരിതയ്ക്ക് അവൾ സംസാരിക്കില്ല എന്ന് തോന്നിയത് കൊണ്ട് ഇന്റേണൽ മാർക്ക് കുറച്ചു കളഞ്ഞു. ഞാൻ ആ സമരത്തിൽ പങ്കെടുക്കാതിരിക്കാനുള്ള മറ്റൊരു കാരണം, സെക്കൻഡ് ഇയർ പഠിക്കുന്ന സമയത്ത് ഒരു സമരം നടന്നു മരം മുറിക്കുന്നതിനെതിരായിട്ട്. അന്ന് 31 ദിവസം അവിടെ മരം മുറിച്ചു. മരം മുറിക്കുന്നതിന് ഞങ്ങൾ അലമ്പുണ്ടാക്കി. അവിടെ എടുത്ത കുഴിയിൽ ഞങ്ങൾ മണ്ണിട്ടു. ഇതാണ് ചെയ്ത തെറ്റ്. ഈ ചുമത്താത്ത കേസുകളില്ല. 31 ദിവസമാണ് സസ്പെൻഷൻ തന്നത്. എക്സാമിന് അപ്ലൈ ചെയ്യാൻ സമ്മതിച്ചില്ല. ഒരുപാട് കാല് പിടിച്ചാണ് എക്സാമിന് അപ്ലൈ ചെയ്യുന്നത്. എക്സാമിന് അപ്ലൈ ചെയ്യാൻ അവരെടുത്ത കണ്ടീഷൻ, ഇനി ഒരു തരത്തിലും ഒരു സമരത്തിലും ഫറൂഖ് കോളേജിൽ പങ്കെടുക്കില്ല, പങ്കാളിയാവില്ലെന്ന് ഉപ്പയുടെ സാന്നിധ്യത്തിൽ എഴുതി വാങ്ങിക്കുക എന്നുള്ളതായിരുന്നു. പറ്റില്ലെന്ന് ഞാൻ കുറെ പറഞ്ഞു. പക്ഷെ ഉപ്പയെ അവർ ബ്രെയിൻ വാഷ് ചെയ്തു. ബ്രെയിൻ വാഷ് ചെയ്തത് ആ സമരം നടക്കുമ്പോൾ ഞങ്ങളെ അവിടെ സസ്പെൻഡ് സമയത്ത് ഒരു ഫോട്ടോ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. ഈ ഫോട്ടോ എങ്ങാണ്ട് ആൾക്കാർ കണ്ട് അതെടുത്ത് മോർഫ് ചെയ്ത് എവിടെയെങ്കിലും ഇട്ടാൽ ഈ കുട്ടിയുടെ ഭാവി എന്താവും ചോദിച്ചു. ഫേസ്ബുക്കിനെ കുറിച്ചും മോർഫിങ്ങിനെ കുറിച്ചൊന്നും ഒരു പരിചയമില്ലാത്ത ഉപ്പച്ചിക്ക് അത് വലിയ പ്രശ്നമാണ്. അപ്പൊ ഉപ്പച്ചി എനിക്ക് ഒരു തരത്തിൽ പറഞ്ഞു വെച്ചാൽ നമ്മൾ കുറെ കാലമായിട്ട് കൊണ്ടുവരുന്ന സാധനമുണ്ട്. അധ്യാപകർ പറയുന്നത് ശരിയാ, കുട്ടികളാണെങ്കിലും പാരന്റ്സ് ഒക്കെ അധ്യാപകർ പറയുന്നത് ശരിയാ, അവരെന്ത് പറഞ്ഞു നോക്കാല്ല. അപ്പൊ ആ ഉപ്പയുടെ അടുത്ത് എനിക്ക് ഒരു തരത്തിലും ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് ഞാൻ അവിടെ ഒരു സമരത്തിന് പങ്കെടുക്കില്ല എന്ന് എഴുതി കൊടുത്തിട്ട് ഫോർത്ത് സെമ്മിന്റെ എക്സാം എഴുതിയ ആളാണ് ഞാൻ. അപ്പൊ അത് പക്ഷെ അത് മറ്റുള്ളവരുടെ അടുത്ത് എടുക്കുന്നില്ല എന്നുള്ളതും കൂടെയുണ്ട്. പെൺകുട്ടികൾക്ക് ഇരിക്കാൻ പാടില്ല. ചില ചെയറുകൾ ബോയ്സ് ഹോസ്റ്റലിന്റെ ഫ്രണ്ടിലായതുകൊണ്ട് ലൈബ്രറി ബോയ്സ് ഹോസ്റ്റലിൽ അടുത്താ, അതിന്റെ ഇടയിൽ വരുന്ന ചെയറിൽ ഇരിക്കാൻ പാടില്ല, ഒന്നിച്ചിരിക്കാൻ പാടില്ല, നിൽക്കാൻ പാടില്ല, ക്ലാസിന്റെ ഫ്രണ്ടിലുള്ള വരാന്തകളിൽ ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഒരുപാട് വിചിത്രമായ ആചാരങ്ങളായിരുന്നു ഫറൂഖ് കോളേജിൽ ഉണ്ടായിരുന്നത്. അവിടെ ഒരു പക്ഷേ ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ച് എനിക്ക് തോന്നുന്നു ഇപ്പം ഇറങ്ങിയ കുട്ടികളാണ്. അവിടെ ഒരു ട്രാൻസ്ജെൻഡർ ശീതളിനെയാണ് അന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ അന്ന് ശീതൾ വന്നിരുന്ന സമയത്ത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലെ മാഷുമാർക്ക് എത്രത്തോളം കുരുപൊട്ടി, ഞങ്ങൾ വിട്ടില്ല പരിപാടിക്ക്, അവിടെ പോകണ്ട പരിപാടിക്ക് പോകണ്ട എന്നായിരുന്നു പറഞ്ഞത്. അവർ ഇന്ന് ഫേസ്ബുക്കിലും മറ്റുമായിട്ട് ലിംഗസമത്വത്തെ കുറിച്ച് പറയുകയും അതേസമയം ഇത് തന്നെ ഇപ്പോഴും ഫറൂഖ് കോളേജിലെ കുട്ടികൾക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നു എന്നുള്ളത് വളരെ വൃത്തികെട്ട സ്വഭാവമാണെന്നാണ് പറയാനുള്ളത്. നമ്മുടെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് പുറത്ത് കാണിക്കേണ്ടത് ഒന്നും ഉള്ളിലുള്ളത് വേറൊന്നുമാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ ഈ ലിംഗസമത്വത്തെ കുറിച്ച് എത്രത്തോളമാണ് സംസാരിക്കേണ്ടതെന്ന് മനസ്സിലാവുന്നത്. ഇനി നമുക്ക് ആഡ് ചെയ്യാം.
11:30 ആണ്.
ഇന്ന് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കാരെയും ഭയമില്ല. ഇനി ഇവരുടെ ഫോട്ടോസ് മോർഫ് ചെയ്ത് പ്രചരിപ്പിക്കും, നാറ്റിക്കുമെന്നൊക്കെ പറഞ്ഞാലും അവരത് മൈൻഡ് പോലും ചെയ്യില്ല. നിനക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്തോളാൻ പറയും. അപ്പോ മനസ്സിലായല്ലോ മദ്രസയിലെ ഉസ്താദുമാർ കുട്ടികളെ നുള്ളുന്നത്. അതുപോലെ അടുത്തു വന്ന് പഠിപ്പിക്കാനാണ് എന്ന വ്യാജേന, പറഞ്ഞു കൊടുക്കാനാണ് എന്ന വ്യാജേന തോളിൽ കൈയിട്ട് ഉടുപ്പിൻ്റെ അകത്തൂടി അവർക്ക് ഞെരടലാണ് അവരുടെ രീതി. ഇതൊക്കെ ഏതാണ്ട് മദ്രസകളിൽ അക്കാലങ്ങളിൽ പോയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അനുഭവങ്ങളുണ്ട്. പക്ഷെ എല്ലാവരും ഇതുപോലെ ഓപ്പണായി ഇത് തുറന്നു പറഞ്ഞ് മുൾക്കിരീടമെടുത്ത് തലയിൽ വെക്കാൻ ശ്രമിക്കില്ല, അത്രയേ ഉള്ളൂ. ഇതിപ്പോ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഈ കുട്ടി അനുഭവിച്ച പ്രശ്നങ്ങളും പ്രയാസങ്ങളും എന്താണ് എന്ന് ഈ കുട്ടി എന്നോട് ഫോണിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ ഈ വീഡിയോ ചെയ്ത സമയത്ത് ഈ കുട്ടിയുടെ ഒരു ഫോട്ടോ ആണ് തമ്പനിയിൽ ഇട്ടിരുന്നത്. അപ്പൊ ടീച്ചറെ, ഞാനത് പറഞ്ഞതിന് ശേഷം എനിക്ക് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി എന്നെ കോണ്ടാക്ട് ചെയ്തു. അതാ അധികം ആരും ഇത്തരം പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു വന്നാൽ പോലും തുറന്നു പറയാൻ തയ്യാറാകത്തില്ല.